ഉത്തർപ്രദേശിലെ സംഭലിൽ സംഘർഷം നടന്ന ചന്ദൌസി സന്ദർശിക്കാനെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ UP police തടഞ്ഞു. ഡൽഹി UP അതിർത്തിയായ ഗാസിപുരിയിലാണ് രാഹുലിനെയും പ്രിയങ്കയെയും കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് തടഞ്ഞത്. 1.5 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ രാഹുൽ ഗാന്ധിയും നേതാക്കളും ഡൽഹിയിലേക്ക് മടങ്ങി. ഭരണഘടനയുടെ ചെറുമാതൃക ഉയർത്തിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധം. സംഭലിലേക്ക് പോകുകയെന്നത് തന്റെ ഭരണഘടനാപരമായ അവകാശമായിരുന്നെന്നും അത് നിഷേധിക്കപ്പെട്ടെന്നും rahul gandhi പറഞ്ഞു. സംഭലിലേക്ക് പോവുക എന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തന്റെ അവകാശമാണ്. അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എന്നാൽ പോലീസ് യാത്ര തടയുകയാണ്. പോലീസിനൊപ്പം പോകാൻ സമ്മതമറിയിച്ചെങ്കിലും അതിനുള്ള അവസരവും നിഷേധിച്ചുവെന്നും rahul gandhi പറഞ്ഞു. സംഭലിൽ നടന്നത് വലിയ തെറ്റാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാവിലെയാണ് UP-യിലെ കോൺഗ്രസ് എംപിമാർ ഉൾപ്പെടെയുള്ള സംഘം സംഭലിലേക്ക് പുറപ്പെട്ടത്. സംഘടനാ സെക്രട്ടറി KC വേണുഗോപാലും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. 11 മണിയോടെ സംഘം ഗാസിയാപുരിയിലെത്തിയെങ്കിലും മുന്നോട്ടു പോകാൻ UP police അനുവദിച്ചില്ല. റോഡിന് കുറുകെ ബാരിക്കേഡുകളും പോലീസ് വാഹനങ്ങളും നിരത്തിയാണ് യാത്ര തടഞ്ഞത്. ഇതോടെ വാഹനത്തിൽ നിന്നുമിറങ്ങിയ രാഹുൽ പോലീസുകാരുമായി സംസാരിച്ചു. 5 പേർക്കെങ്കിലും അനുമതി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ പോലീസ് അനുമതി നൽകിയില്ല. തന്നെയെങ്കിലും പോകാൻ അനുവദിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടെങ്കിലും കടത്തിവിടില്ലെന്ന് പോലീസ് ആവർത്തിച്ചു. പോലീസ് തന്റെ ഉത്തരവാദിത്തം നിറവേറ്റാൻ അനുവദിക്കുന്നില്ലെന്ന് rahul gandhi വിമർശിച്ചു.